നമസ്കാരം ടീച്ചർമാരെ, നമുക്കിന്ന് എഫ് ആർ എസും ഇ കെ വൈ സിയും ബെനിഫിഷ്യറീസിന്, ടീച്ചേഴ്സിനല്ല ബെനിഫിഷ്യറീസിന് എങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കി നോക്കാം. ഒരു പി എമ്മിൻ്റെ ഒരു എൽ എമ്മിൻ്റെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ആദ്യം നമുക്ക് പോഷൻ ട്രാക്കറിലൊന്ന് ലോഗിൻ ചെയ്യുക. അതായത് ഈ ടീച്ചറുടെ സെൻറ്ററിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ബെനിഫിഷ്യറി എടുത്തു, ലാക്ടേറ്റിംഗ് മദറിൻ്റെയാണ് ചെയ്യുന്നത്. അപ്പോൾ ലാക്ടേറ്റിംഗ് മദറിൻ്റെ കറന്റ്ലി നമ്മൾ എടുത്ത് നോക്കി നോക്കി ഇതാ ഈ പറയുന്ന ബെനിഫിഷ്യറിയുടെ നോക്കുന്ന സമയത്ത് ഒന്നും വന്നിട്ടില്ല. F R S E K Y C ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്യണം, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് ഈ ടീച്ചർക്ക് പകരം ബെനിഫിഷ്യറീസ് നേരിട്ട് ചെയ്താൽ എങ്ങനെ ടീച്ചറിൽ വരും, അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ബെനിഫിഷ്യറീസിന്, ചെയ്യാത്ത ബെനിഫിഷ്യറീസിന്, നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ബെനിഫിഷ്യറീസിന് അയച്ചു കൊടുത്താൽ അവർക്കിത് കറക്റ്റ് നോക്കിയിട്ട് അതേപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ആദ്യം ഇപ്പോൾ ഇതിൽ നിന്ന് കണ്ടോ, ഇവിടെ ആധാർ നമ്പർ വെരിഫൈ കിടക്കുന്നുണ്ട്, ഫോൺ നമ്പർ വെരിഫൈ ആയിട്ടില്ല. അപ്പോൾ നമ്മൾ വെരിഫൈ കൊടുക്കുകയാണ്. ഫോൺ നമ്പർ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ റിക്വസ്റ്റ് ഒ ടി പി അടിച്ചു കൊടുക്കുകയാണ്. റിക്വസ്റ്റ് ഒ ടി പി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് ഒ ടി പി പോവും. ഒ ടി പി കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ തെറ്റാതെ അടിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഒ ടി പി വന്നിട്ടുണ്ട്. ആ വന്ന ഒ ടി പി തെറ്റാതെ കറക്റ്റായിട്ട് നാല് ഡിജിറ്റ് ആയിരിക്കും, അത് കറക്റ്റ് തെറ്റായിട്ട് അടിക്കുക. വെരിഫൈ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ മൊബൈൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് വരും. നമ്മൾ ആ പ്രൊഫൈൽ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഇപ്പോൾ ആധാർ നമ്പറിനൊപ്പം മൊബൈൽ നമ്പറും വെരിഫൈ രണ്ട് പച്ചട്ടിക്ക് കണ്ടുവല്ലോ, അങ്ങനെ വന്നിട്ടുണ്ട്. ഈ F R S E K Y സിയും ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊബൈൽ നമ്പർ വെരിഫൈ ആവണമെന്നില്ല. പക്ഷേ അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് അത് നമ്മൾ ആദ്യം ചെയ്തു എന്ന് മാത്രം. ഇനി ഒരു ബെനിഫിഷ്യറി എങ്ങനെ ചെയ്യണമെന്ന് നോക്കി നോക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞാൽ ബെനിഫിഷ്യറീസിൻ്റെ അടുത്ത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് poshan tracker app install ചെയ്യാൻ പറയണം. അപ്പോൾ poshan tracker app install ചെയ്യാൻ പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കറിന്ന് ഫുള്ളായി ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാൻ പറയുക. Poshan tracker, P O S H I N T R A C K E R, Poshan ട്രാക്കറിന്ന് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യാൻ പറയുക. അപ്പോൾ നമ്മുടെ ആപ്പ് വരും, പോഷൻ ട്രാക്കർ ആപ്പ് വരും. ആ കാണുന്ന ചിത്രം കണ്ടല്ലോ, പോഷൻ ട്രാക്കർ ആപ്പിൽ അമർത്തുക. അമർത്തിയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുക. അപ്പോൾ ഇൻസ്റ്റാൾ കൊടുത്തതിന് ഇൻസ്റ്റാൾ ആയിക്കോളും. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യുക. അതല്ല ഈ വീഡിയോ കറക്റ്റായിട്ട് നമ്മൾ ഈ വീഡിയോ അയച്ചു കൊടുക്കണ്ടല്ലോ, അപ്പോൾ അവർ കണ്ടാൽ തന്നെ മനസ്സിലാവും. സെയിം ആപ്പിൻ്റെ ലോഗോ നോക്കിയിട്ട് അവർ ഇൻസ്റ്റാൾ ചെയ്തോളും. ഇൻസ്റ്റാൾ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇത് വളരെ കുറവ് എം ബി, അതായത് നൂറ്റമ്പത്തെട്ട് എം ബി മാത്രമേ ഈ പോഷൻ ട്രാക്കർ ആപ്പിൽ വരുന്നുള്ളൂ. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ കൊടുക്കുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെനിഫിഷ്യറീസിന്, അതായത് ബെനിഫിഷ്യറീസിന് ഒ ടി പി ബേസ്ഡ് ലോഗിനിൽ ലോഗിൻ ചെയ്തിട്ട് F R S E K Y സിയും ചെയ്യാൻ പറ്റും. ഈ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടിച്ചു കൊടുക്കേണ്ടത് നമുക്ക് എങ്ങനെ നോക്കി നോക്കാം. ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇൻസ്റ്റാളായി. ഇനി നമുക്ക് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിവിടെ ഓപ്പൺ വരും. ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആപ്പ് ഓപ്പണായി വരും. ആ ഫുള്ള് ഓപ്പൺ ആയതിനു ശേഷം അവരുടെ എങ്ങനെ വരണത്, എന്തൊക്കെയാണ് അമർത്തുന്നത് നമുക്ക് കറക്റ്റായി പറഞ്ഞു കൊടുക്കുക. ഇത് ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുത്താൽ മതി, അപ്പോൾ അവർക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടും എങ്ങനെ ചെയ്ത് കണ്ടിട്ട് അതേപോലെ ചെയ്യാൻ പറഞ്ഞാൽ മതി. വേറെ ഒന്നും ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് കണ്ടോ ഇവിടെ ബെനിഫിഷ്യറി സിറ്റിസൺ, ഇതിലാണ് ലോഗിൻ ചെയ്യേണ്ടതെന്ന് പറയുക. ഇതൊരു ഒ ടി പി ബേസ്ഡ് ലോഗിനാണ്. കാരണം അവരുടെ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ, ആധാർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്കൊരു ഒ ടി പി വഴി വരും. അതുവഴിയാണ് ലോഗിൻ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മളതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് ബെനിഫിഷ്യറി ഓർ സിറ്റിസൺ ഉണ്ടല്ലോ, ആ ആ മൂന്നാമത്തെ അത് തൊടുക. അത് തൊട്ട് കഴിഞ്ഞാൽ നേരെ നമുക്ക് അടുത്ത പേജിലേക്ക് പോകും. അടുത്ത പേജിൽ വരുന്നത് welcome to Poshan tracker, mobile number enter ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പർ കറക്റ്റ് തെറ്റാതെ അടിച്ചു കൊടുക്കാൻ പറയും. അതിൽ ആധാർ ലിങ്ക് ചെയ്ത നമ്പർ തെറ്റാതെ അടിച്ചു കൊടുക്കാൻ പറയുക. വേറൊരു കാര്യം പറയണം, അവരുടെ ഒരു പ്ലാൻ ആക്റ്റീവ് ആയിരിക്കണം, എന്നാൽ മാത്രമല്ല ഒ ടി പിയുടെ മെസ്സേജ് വരും. അതേപോലെ ചില സമയത്ത് മെസ്സേജ് ഫുള്ളായിരിക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറയണം, അപ്പോഴും ഒ ടി പി വരും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇതെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ ഒ ടി പി അടിച്ചത്. ഇപ്പോൾ ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി കറക്റ്റായിട്ട് അടിച്ചു കൊടുത്താൽ നമ്മുടെ ഓൾറെഡി ആധാറിൽ ലിങ്ക്ഡ് ആയ നമ്പറാണെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഫൈൽ അവർക്ക് കാണാൻ പറ്റും. അതായത് അവരുടെ ഡീറ്റെയിൽസ് ഫുള്ള് കാണാം. ഇവിടെ വെരിഫൈ ഒ ടി പി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആളുടെ പ്രൊഫൈൽ ഇവിടെ കാണാൻ പറ്റും. ആ ബെനിഫിഷ്യറിയുടെ പേര്, അതേപോലെ അവരുടെ മൊബൈൽ നമ്പറും ആധാർ നമ്പറും വെരിഫൈ രണ്ട് പച്ച ടിക്കുണ്ട്. നമ്മളവിടെ വെരിഫൈ ചെയ്ത് ഇവിടെയും കാണാൻ പറ്റും. ഇനി നമ്മൾ അമർത്തേണ്ടത് complete E K Y C ആണ്. Complete E K Y C അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ബെനിഫിഷ്യറി ചെയ്യേണ്ടത് ഇവിടെ ഒരു ഡീറ്റെയിൽസ് ആധാർ നമ്പറൊക്കെ വരും. ഇവിടെ താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. ആ പ്രൊസീഡ് എന്ന് പറഞ്ഞത് അമർത്തുക. പ്രൊസീഡ് എന്ന് അമർത്തുക കൺഫർമേഷനാണ്. അതായത് കൺഫേം ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. കൺഫേം ആൻഡ് പ്രൊസീഡ്, അത് കൺഫർമേഷൻ വേറെ ഒന്നുമില്ല, നിങ്ങൾ കറക്റ്റായിട്ടുള്ള കൊടുക്കണം, തെറ്റാതെ കറക്റ്റായി അടിക്കുക, പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ആദ്യം എന്റർ ആധാർ നമ്പർ എന്നുണ്ടാവും. അവിടെ കറക്റ്റായിട്ട് ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക, തെറ്റാതെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. പിന്നെ ഇവിടെ ഒരു ഐൻ്റെ ചിഹ്നം കണ്ടോ, അവിടെ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ആധാർ നമ്പർ അടിച്ച് കറക്റ്റാണോ തെറ്റാണോ നമുക്കവിടെ കാണാൻ പറ്റും. കണ്ടോ, കറക്റ്റാണെന്ന് നമുക്ക് തന്നെ ഒന്ന് കൺഫേം ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് അതിൽ തൊട്ടാൽ മതി, അപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാകാൻ പറ്റും. പിന്നെ അതിങ്ങനെ താഴെ ക്യാപ്ച, ക്യാപ്ച മനസ്സ് small letter small letter capital letter capital ലെറ്ററും കൊടുക്കണം. ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ട്രൈ ചെയ്യാൻ അമർത്തിയാൽ പുതിയ ക്യാപ്ച വരും. അങ്ങനെ അത് അടിച്ചു കൊടുക്കുക. അല്ല ഓൾറെഡി മനസ്സിലായിച്ചാൽ കുഴപ്പമില്ല, അത് കറക്റ്റ് നോക്കിയിട്ട് തെറ്റാതെ അടിച്ചു കൊടുക്കുക. ഇത്രയും അടിച്ചതിന് ശേഷം താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ടാവും. ഈ മൊത്തം രണ്ടും കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അമർത്തി കഴിഞ്ഞാൽ ആ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ പറ്റുന്ന തിരുത്താവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കറക്റ്റായിട്ട് തെറ്റാതെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് അമർത്താം. ഇവിടെ നമുക്ക് മനസ്സിലായിയും ട്രൈ ചെയ്യാനത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ നെക്സ്റ്റ് അടിച്ചു. നെക്സ്റ്റ് അടിക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും. അവിടെ ഒ ടി പി ആണ്. നിങ്ങളുടെ ലാസ്റ്റ് നാല് നമ്പർ അവിടെ കാണാൻ പറ്റും. ആ കാണുന്ന നമ്പർ, അതായത് നിങ്ങൾ ലോഗിൻ ചെയ്ത നമ്പറിലേക്കാണ് ഒ ടി പി വരിക. ഒ ടി പി വന്നിട്ടുണ്ട്. അപ്പോൾ ഒ ടി പി തെറ്റാതെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം താഴെ കണ്ടിന്യൂ എന്ന് പച്ച കണ്ടല്ലോ, അത് അമർത്തുക. ഇപ്പോൾ നമ്മൾ മനസ്സിലായല്ലോ, ആദ്യം ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക, ക്യാപ്ച അടിച്ചു കൊടുക്കുക, ഒ ടി പി വരും, ആ ഒ ടി പി അടിച്ചു കൊടുക്കുക. ഇവിടെ അലോ കൊടുക്കുക. അലോ താഴത്ത് കണ്ടോ, ഈ അലോ എന്നുള്ളത് അമർത്തി കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇ കെ വൈ സിയുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇവിടെ മെസ്സേജ് വഴി വരും E K Y C request successfully submitted. അവിടെ E K Y C okay ഉണ്ട്. ഇനി താഴെ ഫോട്ടോ എഫ് ആർ എസ് ആണ്. പ്രോസീഡ് ടു ക്യാപ്ചർ ഫോട്ടോ അമർത്തുക. അത് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ് ക്യാപ്ചർ എന്നുള്ളൊരു പുതിയ പേജിലേക്ക് പോകും. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സമയം കൂടുതലെടുക്കും, പക്ഷേ ആവും ചിലപ്പോൾ സമയം എടുക്കും. ഇവിടെ താഴെ പ്രൊസീഡ് കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക, എന്തൊക്കെയാണ് എഴുതിയിരിക്കുന്നത് വായിച്ച് നോക്കിയിട്ട് എഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് already E K Y C photo വരും, beneficiary E K Y C photo വരും. താഴെ പ്രൊസീഡ് അമർത്തുക. പ്രൊസീഡ് അമർത്തുന്ന സമയത്ത് ക്യാമറ വരും. ആ ക്യാമറയിൽ കറക്റ്റായിട്ട് അവരെ നിർത്തിയിട്ട് I blink ചെയ്യാൻ പറയുക. അപ്പോൾ അത് പ്രോസസ്സ് ചെയ്യും. ഇതിങ്ങനെ പ്രോസസ്സ് ആകാൻ കുറച്ച് സമയമെടുക്കും, ചിലപ്പോൾ കുറച്ച് കൂടുതൽ സമയമെടുക്കും. ഞാനിതിലിപ്പോൾ ഇതിനേക്കാളും കൂടുതൽ കുറച്ച് സമയം കുറച്ചുണ്ട്, ചിലപ്പോൾ കുറച്ച് കൂടുതൽ സമയമെടുക്കും, ചിലപ്പോൾ പെട്ടെന്നാവും.
പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് സെൽഫിയിൽ എടുക്കുന്ന സമയത്തിന് വേണ്ടി പെട്ടെന്ന് ആകുന്നുണ്ടെന്ന്. എന്തായാലും ശ്രദ്ധിക്കേണ്ട ബാക്ക്ഗ്രൗണ്ടൊക്കെ ക്ലിയർ അല്ലേ, അതേപോലെ I blink ചെയ്യണില്ലേ എന്നൊക്കെ ശ്രദ്ധിക്കുക. ഫോട്ടോ ഒക്കെ ഇ കെ വൈ സി ഫോട്ടോയുടെ ഒപ്പം തന്നെ ക്യാപ്ചേർഡ് ഫോട്ടോ ഉണ്ട്, എങ്ങനെ വരും. അവിടെ വെരിഫൈ ഫോട്ടോ കൊടുക്കുക. ഇനി ഫോട്ടോ ക്ലിയർ അല്ലെങ്കിൽ റീടേക്ക് കൊടുക്കുക. ഇത് ഓക്കെ ആയിട്ട് വെരിഫൈ ഫോട്ടോ കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ വെരിഫൈ ആവാൻ അങ്ങനെ കുറച്ച് സമയമെടുക്കും. ഇത് വെരിഫൈ ആയി കഴിഞ്ഞാൽ നമുക്കൊരു മെസ്സേജ് വരും. ചിലപ്പോൾ പെട്ടെന്നാവും, ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. എന്തായാലും ആവും. കണ്ടോ, FACE VERIFICATION SUCCESSFUL. ഇവിടെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും E K Y C completed എന്ന്. അപ്പോൾ ഇപ്പോൾ face verification E K Y C ഈ ബെനിഫിഷ്യറി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബെനിഫിഷ്യറി പ്രൊഫൈൽ എടുത്ത് നോക്കി. പക്ഷേ ഇപ്പോഴും ആ ഫോൺ നമ്പറും അതേപോലെ ആധാർ നമ്പറും മാത്രമേ വെരിഫൈ ആയിട്ടുള്ളൂ. അപ്പോൾ അത് ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും, ചിലപ്പോൾ പെട്ടെന്നാവും. ഇനി നമുക്ക് വേറൊരു ബെനിഫിഷ്യറി ഇതേപോലെ ചെയ്ത് നോക്കാം. ആ ബെനിഫിഷ്യറി ചെയ്യുന്ന സമയത്ത് അതേപോലെ ബെനിഫിഷ്യറി സിറ്റിസൺ കൊടുത്തിട്ട് O T P based login തന്നെയാണ്. മൊബൈൽ നമ്പർ കറക്റ്റായിട്ട് തെറ്റാതെ അടിച്ചു കൊടുക്കുക, റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുക. ആ പ്രോസസ്സൊക്കെ സെയിം ആണ്, വ്യത്യാസമൊന്നുമില്ല. മൊബൈൽ നമ്പർ ആധാറിൽ രജിസ്റ്റേർഡ് ആണെങ്കിൽ ഒ ടി പി വരും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല ആക്റ്റീവായിട്ട് മെസ്സേജ് വരുന്ന പ്ലാൻ ഈ നമ്പറിൽ ആക്റ്റീവ് ആയിരിക്കണം. അതേപോലെ മെസ്സേജ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മെസ്സേജ് ഡിലീറ്റ് ചെയ്യണം, അപ്പോൾ മാത്രമേ മെസ്സേജ് വരൂ. എന്നിട്ട് അപ്പോൾ റിക്വസ്റ്റ് ഒ ടി പി കൊടുത്തു. റിക്വസ്റ്റ് ഒ ടി പി കൊടുത്തതിന് ഒ ടി പി വരും. ആ ഒ ടി പി തെറ്റാതെ കറക്റ്റായിട്ട് അടിക്കുക. റിക്വസ്റ്റ് ഒ ടി പി കൊടുത്ത് അടിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ബെനിഫിഷ്യറിക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഒ ടി പി വന്നപ്പോൾ നമുക്ക് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് താഴെ ഒരു വെരിഫൈ ഉണ്ട്. വെരിഫൈ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ മെസ്സേജ് വരും. ആ നമുക്ക് ആ ബെനിഫിഷ്യറിയുടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. നേരത്തെ നമ്മൾ ചെയ്തൊരു ലാക്ടേറ്റീവ് മദർ ആയിരുന്നു. ഇതൊരു പി എം ആണ്, പ്രഗ്നൻറ്റ് വുമൺ ആണ്. അവിടെ നമുക്ക് ആധാർ നമ്പറും അതേപോലെ തന്നെ മൊബൈൽ നമ്പർ വെരിഫൈഡ് കാണാൻ പറ്റും. ഇനി complete E K Y C അമർത്തുക. നേരത്തെ അതേ സെയിം പ്രോസസ്സ് തന്നെ. നേരത്തെ എൽ എം ആയിരുന്നു, ഇപ്പോൾ പി എം ആണെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. Complete E K Y C കൊടുത്തു കഴിഞ്ഞാൽ താഴത്ത് വരും. അവിടെ താഴെ പ്രൊസീഡ് ഉണ്ടാവും. പ്രൊസീഡ് കൊടുക്കുക, കൺഫേം ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ശ്രദ്ധിച്ച് അടിക്കണം എന്നാണ് അതിൽ പറയുന്നത്, വേറെ കാര്യങ്ങളൊന്നുമില്ല. അവിടെ ആധാർ നമ്പറും അതേപോലെ തന്നെ ക്യാപ്ചയും നേരത്തെ പറഞ്ഞ പോലെ തെറ്റാതെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരുന്നതിന് പകരം കറക്റ്റായിട്ടൊരു വീഡിയോ ചെയ്ത് ചെയ്യുന്ന വേറൊന്നുമല്ല, നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാൻ വേണ്ടി. പലരും പറഞ്ഞു ഞങ്ങൾക്കിങ്ങനെ കിട്ടിയിരുന്നു, പക്ഷേ ഫുള്ളായിട്ട് കംപ്ലീറ്റ് അല്ല കിട്ടിയ വീഡിയോസൊന്നും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്തു തരുന്നത്. നമ്മൾ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ആധാർ നമ്പർ അതേപോലെ ക്യാപ്ചയും തെറ്റാതെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ഇത് രണ്ടും അടിച്ചിട്ട് നെക്സ്റ്റ് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇ കെ വൈ സിയുടെ ഇ കെ വൈ സിയുടെ സ്റ്റെപ്പ് പറഞ്ഞാൽ ആദ്യം ആധാർ നമ്പർ, ക്യാപ്ച, അതിനുശേഷം നെക്സ്റ്റ്, നെക്സ്റ്റ് അടിച്ചൊരു ഒ ടി പി പോവും. ആ ഒ ടി പി നാലക്ക ലാസ്റ്റ് നിങ്ങൾക്ക് നാല് നിങ്ങൾക്ക് വന്നാൽ നാലക്ക നിങ്ങളുടെ നമ്പറിനെ അതിൽ ഒ ടി പി വരും. ആ ഒ ടി പി തെറ്റാതെ അടിച്ചു കൊടുത്ത് കണ്ടിന്യൂ അമർത്തുക. ചിലപ്പോൾ ഒ ടി പി വരാൻ കുറച്ച് സമയമെടുക്കും, പക്ഷേ വരും. അത് ആക്റ്റീവായിട്ടുള്ളൊരു പ്ലാനും അതേപോലെ മെസ്സേജൊന്നും നിറഞ്ഞിട്ടില്ലെങ്കിൽ എന്തായാലും വരും. അപ്പോൾ ആ ഒ ടി പി വന്നു കഴിഞ്ഞാൽ അവിടെ ആ ഒ ടി പി തെറ്റാതെ അടിച്ചു കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു അലോ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ അടിച്ചു കൊടുത്തു, ഒ ടി പി അടിച്ചു കൊടുത്തു, ഇനി കണ്ടിന്യൂ കൊടുത്തു.
കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ചിലപ്പോൾ അലോ എന്നുള്ള ഇതിലേക്ക് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് E K Y C request successfully submitted എന്ന് പറഞ്ഞിട്ടാണ് വരിക. ഇനി പ്രൊസീഡ് ടു ക്യാപ്ചർ ഫോട്ടോ അത് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പ്രൊസീഡ് കൊടുക്കുക. ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ, കുറേ കാര്യങ്ങൾ വായിച്ചു നോക്കിയിട്ട് ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ. ഇവിടെ E K Y C photo കാണാൻ പറ്റും ആ ബെനിഫിഷ്യറിയുടെ. നമ്മൾ ഓൾറെഡി ആ beneficiary E K Y C photo കാണാൻ പറ്റും. താഴത്തേക്ക് നമുക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഒരു പ്രൊസീഡ് ഉണ്ട്. ആ പ്രൊസീഡ് അമർത്തിയിട്ട് കഴിഞ്ഞാൽ ബെനിഫിഷ്യറിയുടെ വീഡിയോ എടുക്കാൻ വരും. ചിലപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ ആക്സസ് ആണ് പറയുന്നത്. അപ്പോൾ വൈൽ യൂസിങ് the app കൊടുക്കുക. ഇങ്ങനെ വരുന്ന സമയത്ത് അത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ബെനിഫിഷ്യറി ഫോട്ടോ എടുക്കാൻ വരും. കറക്റ്റായിട്ട് എടുക്കുക. ഈ ഫോട്ടോ നമ്മൾ എടുത്തു. ഫോട്ടോ എടുത്ത് നമുക്കിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയില്ല എന്ന് വിചാരിക്കും. നമ്മൾ ഫോട്ടോ എടുത്ത് ചിലപ്പോൾ സമയമെടുക്കും. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ഫോട്ടോ കിട്ടിയെന്ന് വരും, ചിലപ്പോൾ പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ വെയിറ്റ് ചെയ്യുക. അങ്ങനെ please wait while we process your request പറഞ്ഞാൽ നല്ല റേഞ്ചുള്ള സ്ഥലമൊക്കെ ഇത്തിരി സ്പീഡ് ഉണ്ടാവും. അതുപോലെ ഫോൺ ഇത്തിരി കൂടി പുതിയതാണെങ്കിൽ ഇത്തിരി കൂടി സ്പീഡ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും സമയമെടുത്താവുന്നുണ്ട്. മുമ്പത്തേക്കാളൊക്കെ കുറേ ബെറ്റർ ആയിട്ടുണ്ട് ഈ പുതിയ വേർഷനിൽ. ഇതെല്ലാം നിങ്ങൾ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ വേർഷൻ്റെ ഇ കെ വൈ സി എങ്ങനെ ചെയ്യാന്നൊക്കെ നമ്മൾ അതേപോലെ എഫ് ആർ എസും ചെയ്യാമെന്ന് വീഡിയോ ചെയ്തിരുന്നു. ഇത് ബെനിഫിഷ്യറി ലെവലിൽ എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഇങ്ങനെ കുറച്ച് കറങ്ങിയിട്ട് കുറച്ച് സമയമെടുക്കും. സമയമെടുത്താലും ശരിയാവും. പ്രോസസ് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഫോട്ടോ വന്നു. പക്ഷേ ഇത് കറക്റ്റ് നല്ല കറക്റ്റായിട്ട് ഫോട്ടോ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ വെരിഫൈ ഫോട്ടോന് പകരം വേണമെന്നുണ്ടെങ്കിൽ റീടേക്ക് ഫോട്ടോ കൊടുക്കുക. താഴെ കണ്ടോ verify photo, retake photo. E K Y C ലോഡാവുന്നേ ഉള്ളൂ. ക്യാപ്ചേർഡ് ഫോട്ടോ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഇ കെ വൈ സി ആയിട്ട് കറക്റ്റായിട്ട് മാച്ച് ആവുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ കറക്റ്റ് ചിലപ്പോൾ ഫോട്ടോ എടുത്ത് ക്ലിയർ ആയില്ല, കറക്റ്റ് മാച്ച് ആയിട്ടില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ താഴെ വെരിഫൈ ഫോട്ടോ കൊടുക്കുക. കറക്റ്റ് ആയിട്ടില്ല തോന്നുകയാണെങ്കിൽ ഇവിടെ താഴെ പുറത്ത് റീടേക്ക് ഫോട്ടോ ഉണ്ടല്ലോ. ഇപ്പോൾ കറക്റ്റ് അല്ല തോന്നുന്നുണ്ട്. അപ്പോൾ റീടേക്ക് ഫോട്ടോ ആണ് ഞാൻ അമർത്തിയത്. വെരിഫൈ ഫോട്ടോ അല്ല കൊടുത്തത്, റീടേക്ക് ഫോട്ടോ ആണ് കൊടുത്തത്. റീടേക്ക് ഫോട്ടോ കൊടുക്കുന്ന സമയത്ത് വീണ്ടും വീഡിയോ എടുക്കാൻ വരും. അവിടെയും കറക്റ്റായിട്ട് ഫേസ് നിർത്തിയിട്ട് അവരുടെ അടുത്ത് സ്ട്രെയിറ്റ് ആയിട്ട് ബാക്ക്ഗ്രൗണ്ടോ ക്ലിയർ ആയിട്ട് കണ്ണ് ബ്ലിങ്ക് ചെയ്യാൻ പറയുക. ഈ സമയത്ത് നല്ല വൃത്തിക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്, ശരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇതും ചിലപ്പോൾ പ്രോസസ്സ് എടുക്കാൻ അവൻ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും, ചിലപ്പോൾ പെട്ടെന്നാവും. നേരത്തെ നമുക്ക് കുറച്ച് സമയം എടുത്തിരുന്നു, ഇപ്പോൾ ചിലപ്പോൾ പെട്ടെന്നാവും, ചിലപ്പോൾ ഇത്തിരി കൂടി സമയം എടുക്കും. എന്തായാലും ശരിയാകും. ഇപ്പോഴും റെയറായിട്ട് ചിലരുടെ ഒന്നും ശരിയാവാതെ വരുന്നുമുണ്ട്. അതായത് കുറേ പേർക്കൊന്നും ഈ ഫോ ഇ കെ വൈ സി കുറേ പേര് ശരിയായിട്ടുണ്ട്, എന്നാലും ഫോട്ടോ ക്യാപ്ചർ ഇപ്പോഴും റെഡിയാവാത്ത കുറേ പേരുണ്ട്. നമ്മളിപ്പോൾ ചെയ്യുന്ന ചിലതൊക്കെ ശരിയാവും, ചിലത് ശരിയാവില്ല. എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കി നോക്കൂ. ബെനി ഇത് നിങ്ങൾക്ക് എത്താൻ പറ്റാത്ത ബെനിഫിഷ്യറീസിനൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുത്താൽ അവർക്ക് നേരിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് പോകാൻ പറ്റും നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ ബെനിഫിഷ്യറീസിനും F R S E K Y സിയും ചെയ്യാത്ത ബെനിഫിഷ്യറീസിന് അവർക്ക് അയച്ചു കൊടുത്താൽ ഇത് പ്രകാരം അവർക്ക് ലോഗിൻ ചെയ്തിട്ട് അവർക്ക് തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് വരില്ല. ഇപ്പോൾ ഏതാണ്ട് കറക്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുന്ന സമയത്തും ഇ കെ വൈ സി ഫോട്ടോ അതേപോലെ ക്യാപ്ചേർഡ് ഫോട്ടോ ഓക്കെയാണ് തോന്നുന്നുണ്ട്. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെരിഫൈ ഫോട്ടോ എന്ന് കണ്ടോ താഴെ, ആ വെരിഫൈ ഫോട്ടോ അമർത്തുക. വെരിഫൈ ഫോട്ടോ അമർത്തുന്ന സമയത്ത് verify photo with E K Y C database please wait എന്ന് പറഞ്ഞിട്ടൊരു താഴെ നിങ്ങൾക്ക് കറങ്ങുന്നത് കാണാം. അത് ഓക്കെ ആയി കഴിഞ്ഞാൽ രണ്ടും ഫോട്ടോയും ഓക്കെ ആയി കഴിഞ്ഞാൽ അവിടുന്ന് വീണ്ടും ഒരു ഒരു ഗ്രീൻ ടിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വരും, ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ ഡൺ. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും കംപ്ലീറ്റ്. ഇത്രയും പ്രോസസ്സുള്ളൂ.
ഇത് നമുക്കവിടെ കാണാൻ പറ്റിയ ബെനിഫിഷ്യറിയുടെ ഈ താഴെ E K Y C completed എന്ന് അവിടെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചിലപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ചിലപ്പോൾ ഓക്കെ ആയിക്കോളണമെന്നില്ല, ചിലപ്പോൾ ഓക്കെ ആയിക്കാണും. ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നോക്കുകയാണ്. ഇതിപ്പോൾ രാവിലെയാണ് ചെയ്ത് കറക്റ്റ് നോക്കുകയാണ്. ബെനിഫിഷ്യറീസ് എടുത്തു, ബെനിഫിഷ്യറീസ് എടുത്തിട്ട് പി എം എടുത്തു. പി എമ്മിലത്തെ ആൾ മുംതാസ് ആൾ നോക്കി നോക്കുന്ന സമയത്ത് എല്ലാം ഓക്കെ ഉണ്ട്. രണ്ട് പച്ച ഗ്രീൻ ടിക്ക് കണ്ടു. അപ്പോൾ എല്ലാം ഓക്കെ ഉണ്ട്, വെരിഫൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എഫ് ആർ എസും ഇ കെ വൈ സിയും ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എഫ് ആർ എസും ഇ കെ വൈ സിയും ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ബെനിഫിഷ്യറി കൊടുത്തിട്ട് ചെയ്യുന്നവരെ വെച്ചാൽ അങ്ങനെയല്ല, നിങ്ങൾ തന്നെ ചെയ്യുക വെച്ചാൽ അങ്ങനെ. എന്തായാലും എല്ലാവരും കംപ്ലീറ്റ് ചെയ്യുക. Main P M L M zero two six six two three ആൾക്കാരുടെ കൂടുതലായി ചെയ്യുക. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.